ഹലോ, എല്ലാവർക്കും സ്വാഗതം സുനിത മിസ്റ്റിക് ടാരോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ lovereading എന്താണെന്ന് നോക്കാം കേട്ടോ. Universe please help me. എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് തിങ്ക് ചെയ്യുക, പോസിറ്റീവ് കാർഡ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. Universe please help me. ഓ, ഒരു നല്ല കാർഡ് തന്നെയായിട്ട് കിട്ടിയിരിക്കുന്നത്. റൊമാൻസ് എന്നാണ് പറയുന്നത്. ക്യൂപ്പിഡ്സ് ആരോ സ്ട്രൈക്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ക്യൂപ്പിഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു ദേവനാണ്, ഒരു റോമൻ ദേവനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിനെ ഒരു സ്നേഹത്തിൻ്റെ ദേവനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദേവൻ്റെ അമ്പ് ഹൃദയത്തിൽ കൊണ്ടാൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആകർഷണം മറനീക്കി പുറത്ത് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാർഡ് അനുസരിച്ച് നിങ്ങളുടെ soulmate ഇനെ ആയിരിക്കും അട്രാക്റ്റ് ചെയ്യുന്നത്. കുറേ കാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടന്ന കൊണ്ട് നടന്ന സ്നേഹം ഇനിയും പറയാതെ ഇരിക്കാൻ സാധിക്കില്ല എന്നാണ് കാർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം സിംഗിൾസിനൊക്കെ ആണെങ്കിൽ ഒരു പുതിയൊരു റിലേഷൻ അപ്രതീക്ഷിതമായിട്ട് വരും. പക്ഷേ ചിലർക്കാണെങ്കിൽ ഈ പേഴ്സൺ ഈ പേഴ്സണെ നിങ്ങൾ മുന്നേ അകർ അകറ്റി നിർത്തിയിട്ടുള്ളൊരു പേഴ്സണായിരിക്കാം. പക്ഷേ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ടൈമിൽ ആ പേഴ്സൺ ഇനിയും നിങ്ങളുടെ അടുത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പേഴ്സണോട് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡ് എന്താണോ അത് മാറി അദ്ദേഹത്തിനോട് ഒരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നാം എന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊരു നല്ല കാർഡാണ്. നിങ്ങളുടെ soulmate ഇനെയാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ റീഡിങ് കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you, thank you all.